എങ്ങനുണ്ട്?
അയിമ വന്ന് ഇരുന്ന് കാണാനോ എന്താ?
അതിക്ക് കുറച്ചും കൂടെ കുട്ട കാന്താരി പറടാ.
ഒന്നും കൂടി ഉണ്ട്.
സാധനം വന്നാ മസാല ഉണ്ടോ അവിടെ?
എവിടെ ഉള്ളിലുണ്ടോ? ആ.
ഉള്ളില് കുപ്പി.
കറക്റ്റ് കുപ്പി എവിടെ?
ആസിമാന്റെ വണ്ടിയാ പോണു.
ഏയ്, എങ്ങോട്ടേക്കാ?
അയിമ വന്ന് ഇരുന്ന് കാണാനോ എന്താ?
ഐറ്റംസ് പഠിക്കണം കേട്ടോ.
ഇനി നാളെ മുതൽ കൊടുക്കേട്ടോ.
കുടുക്കാ ഒന്നുകൂടി മറിയിക്കോളാം.
രണ്ട് പച്ചമുളക് പൊട്ടിച്ചിടുക.
കുടുക്കാക്കി ഇരുപത് ഉറുപ്പ്യക്കാക്കല്ലേ?
പാലക്കാട്.
ആന്ന് വേണം, ആന്ന്.
രണ്ടെണ്ണം.
എടാ, ഒന്ന് കായ എടുത്ത് വാങ്ങിക്കൂടെ നിങ്ങക്ക്?
ഇതും വരും. മാർച്ച് പതിമൂന്ന്, മാർച്ച് പതിമൂന്ന് കാരണം മാതിരി ഞാൻ ഡേറ്റ് മറക്കൂല. മാർച്ച് പതിമൂന്ന്. അടുത്ത മാർച്ച് നമ്മൾ
അതേപോലെ ആഗസ്റ്റ് ഇരുപതും.
ആ ഗിഫ്റ്റ് പൊട്ടിച്ചേ കണ്ടില്ലടാ.
ഏ, വേറെ
കണ്ടല്ലോ ഖുർആൻ.
ഖുറാനല്ല, മറ്റേത് കുട്ടിയുടെ.
അത് പൊട്ടിച്ചിട്ടില്ല.
എന്തിനാ ഗിഫ്റ്റ് എന്ന്?
വെറുതെ.
ആ വീഡിയോ കണ്ടില്ലേ?
അതാ ലാസ്റ്റ് വീഡിയോ ബർത്ത്ഡേ.
അത് അതിന് അമ്പല വീഡിയോ ഇട്ട് ബർത്ത്ഡേ വീഡിയോ എല്ലാവരും.
അല്ല, ലാസ്റ്റത്തേണ്.
ലാസ്റ്റത്തല്ലേ പറഞ്ഞേ? അതല്ല, അതിലല്ല അത് കുട്ടികള്.
വീഡിയോ എടുക്കണ അടിച്ചു കൊടുത്തു.
സ്പെഷ്യൽ കാന്താരി.
ഓരോ ദിവസം ഒരു
വില തുച്ഛം, ഗുണം മെച്ചം.
അയാള് മറ്റൊന്നും വന്നിട്ടില്ല.
ഒന്നര എന്നിട്ട് പത്ത് റുപ്യ കിലോ വെച്ചു. ആ മറ്റേ ആ, അത് ആ അത്.
എടാ, നാളെ ആരെ സമരം ചെയ്യാനുള്ളത്? റോഡ് ഫുള്ള് കോൺക്രീറ്റ് ചെയ്യാൻ പറഞ്ഞു.
ആ പൊന്തുണു.
അയാൾ അഞ്ചു ലക്ഷം എന്ന് പറഞ്ഞ ചില്ലറ കാര്യം വെച്ചിട്ടാ. അഞ്ച് ലക്ഷമാണ്.
രണ്ടാമത്തെ ആർക്കാ? രണ്ടാമത്തെ.
ആ അനീസിനോട് ചോദിച്ചോക്കണം, ഇത് മൊത്തം അളന്നിട്ടേ എത്ര ഉറുപ്പ്യ വരും എന്നുള്ളത് അനീസിനോട്.
അനീസാണ് അപ്പുറത്തൊക്കെ പണി.
അവിടെ പൊട്ടിച്ചു കൊടുത്തതാ.
പൊട്ടിക്ക്.
മദ്രസ.
രണ്ട്
അവിടെ
അതിന്റെ മതിൽ ചാരിട്ട് ചെറിയൊരു ഗ്യാപ്പ്.
ഇവിടെ നോക്കി നോക്ക്, ആ റോഡിന്റെ അത്ര ഇങ്ങോട്ടുണ്ട് ചാടി.
ചെറിയൊരു ഗ്യാപ്പ്. ഇതാർക്കാടാ? മഴ ചെയ്താ വെള്ളം മരത്ത് കിടന്നു ചേർന്നിട്ട് അവിടെ
ഇതാരതാ? ഏയ്, ഇത് ഓർഡർ വേറെ.
മറ്റേ ആൾക്കാർ ഉണ്ടെങ്കിൽ അവിടെ പിന്നെ
അല്ല, അത് ഫസ്റ്റ്
ഓ
മുഷ്ടികളൊന്നും വരുത്തില്ല.
അത് നമ്മളതാണ്.
ആ കോൺക്രീറ്റ് അതിന്റെ കൂടെ പൊട്ടിച്ചരും പിന്നെ അങ്ങോട്ട് ഉള്ളിൽ.
സോഡ കമ്പനിയാണ്.
സ്പെഷ്യൽ കാന്താരി, വില തുച്ഛം, ഗുണം മെച്ചം.
സൂപ്പർ.
Shaheer Hopzz YouTube.
പരിപ്പ് പോണ്ടോ?
ആക്കുമ്പോലെ പിടിച്ചായി, ആക്കുമ്പോലെ പിടിച്ചായി.
ആരാ ലേറ്റ് എടുത്തത്?
ആലോചിച്ച് മെല്ലെ കുടിച്ചോ.
അവിടെ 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 പുൾജാർ പുൾജാർ.
ഫസ്റ്റത്തെ കിട്ടണ്ടീന്ന്. ആ തങ്ങൾ മെമ്പറോട് എഴുതാൻ പറഞ്ഞ.
അവിടെ ഫുൾ ചാർ കാന്താരി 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 കാന്താരി
കാന്താരി കൊടുക്കും, കാന്താരി കൊടുക്കും, കാന്താരി കൊടുക്കും.
സ്പെഷ്യൽ കാന്താരി,
ഇവിടെ
വില തുച്ഛം, ഗുണം മെച്ചം.
ആ.
എടുത്തു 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 എടുത്തു. വില തുച്ഛം, ഗുണം മെച്ചം. എങ്ങനുണ്ട്?
കുടിച്ചിട്ട് പോയി മീൻ, കുടിച്ചിട്ട് പോയി, കുടിച്ചിട്ട് പോയി,
അതെ, പുൾജാർ പുൾജാർ പുൾജാർ.
പുളിച്ചാർ പുളിച്ചാർ പുളിച്ചാർ.
കുടിച്ചിട്ട് പോയി, കുടിച്ചിട്ട് പോയി, കുടിച്ചിട്ട് പോയി, വരി വരി വന്ന് കുടിച്ചു.
എട്ട് അമ്പത്താറായില്ലേ? സമയം കാണാം.
അയക്ക് കുറച്ചും കൂടെ കുട്ട കാന്താരി പാരടാ.
ഒന്നുകൂടിയില്ലേ?
വിഷ്ണു.
ഇല്ല, ഒന്നോ രണ്ടോ.
എന്താ സ്ട്രോങ്
ഇട്ടാ.
മൂന്നല്ലേ? ഇല്ല, കൊടുക്കണ്ടായതല്ലേ?
അവസ്ഥ എന്തായി?
ഇപ്പോഴാണ് മറ്റേ കിട്ടിയത്.